അപ്പം എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? അപ്പം നമ്മളെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ മക്കളെ. മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ് ഇത് സാധനത്തിന് കേട്ടോ. സ്റ്റിക്ക് നേർക്ക് കാണിച്ചു കൊടുക്കടാ ഓൽക്ക്.
ഇതും ഇതും
ആ ഇത് രണ്ടും കൂടി കേട്ടോ മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ. എവിടുന്നാടാ ഇജ്ജ് ഓർഡർ ചെയ്ത്?
ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് കേട്ടോ. അപ്പം കുറച്ച് എത്ര ദിവസമായി ഓർഡർ ചെയ്തിട്ടടാ?
അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ.
അഞ്ച് ദിവസമായി. ഞാൻ ഫിറ്റ് ചെയ്ത് കാണാൻ കാണിച്ചു കൊടുത്തോന്നോൽക്ക്.
അടിക്ക ഈ പൊന്നു
ഇത് നമുക്ക് ഷോർട്സ് ഒക്കെ ചെയ്യാൻ, ഷോർട്സ് മാത്രമൊന്നുമല്ല കേട്ടോ, വീഡിയോസും ചെയ്യാം. ഷോർട്സ് ചെയ്യാ ചെയ്താൽ ഒന്നും കൂടിയും ക്ലിയർ കിട്ടും കേട്ടോ. അതിന് എത്ര വെളിച്ചമുണ്ടടാ? നമ്മൾ ഇന്നാളത്തിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിന്. ഒന്നും കൂടി കയറ്റിക്കത്.
സ്റ്റാൻഡ്
സ്റ്റാൻഡ് വേറെ നമ്മളടുത്ത് പഴയതില്ലതാണ്. ഞാൻ അവനൊന്ന് ഫിറ്റ് ചെയ്ത് കാണ്ട് കാണിച്ചു തരും കേട്ടോ. അത് ഇതിൻ്റെ ഈ സാധനം കേട്ടോ മക്കളെ എപ്പോഴും കംപ്ലൈൻ്റ് ആയി എന്ന് ഞാൻ പറയണത്. ഇത് ഷോർട്സ് ചെയ്യാനും വീഡിയോസ് ചെയ്യാനും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ചും ഇതാക്കിയും വെക്കട്ടോ. അത് എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചണോണ്ടേ പൊട്ടിപ്പോവുക. പിന്നെ എന്നിട്ട് എന്തൊക്കെയാ കയറും നൂലൊക്കെ ഇട്ട് കാണ്ട് കെട്ടലാണ്, അങ്ങനെയൊക്കെ ചെയ്യലാണ് കേട്ടോ. അതിന്മേൽ തന്നെ ഉണ്ട് കേട്ടോ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സാധനങ്ങളൊക്കെ. ഒക്കെ ഓൻ തന്നെയാണ് റെഡിയാക്കലൊക്കെ കേട്ടോ. ആണ് കേട്ടോ സംഭവം. മൂന്ന് തരമുണ്ട്, ഒന്ന് വൈറ്റ്, ഒരു ഓറഞ്ച് കളറും, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. നമ്മൾ ഷോർട്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മുഖത്ത് നല്ല പ്രകാശം പറ്റും.
ഇതിങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം.
ആ അതിന്മേൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ കേട്ടോ. ഇത് ഞങ്ങളിങ്ങനെ ഓൻ തന്നെ ഫ്ലിപ്കാർട്ടിന്നേ ഓർഡർ ചെയ്ത് കണ്ട് വരുത്തിയതാണ്. കുറേ കഷ്ടപ്പാടാ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബൾബ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് എത്ര ഉണ്ടാണ്? അഞ്ഞൂറ് വാൾട്ടിൻ്റോ?
ആ അമ്പത് വോൾട്ടിന് മുപ്പത് മുപ്പത്.
അയിമ്പോ? ഇത് മുപ്പോ?
ആ ആ ഇവിടെ ഞാൻ കാണിച്ചു ഇവിടെ വിളിച്ചു.
ഏ ആ ബൾബ് ഇങ്ങനെ ഇട്ടുകാണ്ടേ ആണ് നമ്മൾ ഷോർട്സ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഭയങ്കര ചാർജ് ആരും പറഞ്ഞ് കാക്കു ചീത്താറ് കേട്ടോ. എന്നിട്ട് ആ ഒരു ബൾബ് തന്നെ ഉള്ളൂ, അത് എടുത്തുകാണ്ട് അപ്പുറത്തേക്ക് വെക്കും, അത് ഇപ്പുറത്തേക്ക് വെക്കും, വ്ളോഗ് ചെയ്യുമ്പോൾ അടുക്കളയ്ക്ക് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യലാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ എച്ചുമ്മ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ വ്ളോഗ് എടുക്കണീൻ്റെ അടിയിൽ കൂടെ ആ സാധനം വന്ന് കാണ്ട് പിന്നെ അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. മൂന്ന് തരം കളറുണ്ട് കേട്ടോ. ഒരു കളർ പറയാൻ മറന്നു, മഞ്ഞ. അപ്പം അത് മാണ്ടിയോലും വാങ്ങിക്കോളി. വ്ളോഗർമാർക്കൊക്കെ നല്ല ഉപകാരപ്പെടുന്ന സാധനം മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നെട്ടും ബോൾട്ടും പൊട്ടാതെ നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ ഉപയോഗിക്കണോടത്താണ് കാര്യങ്ങളൊക്കെ കടപ്പ് കിടക്കണത്. അപ്പം നമ്മളെ ബേബിയാളൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലപ്പോൾ വലിച്ചും താഴത്തേക്ക് ഇടുകയൊക്കെ ചെയ്യും. നമ്മൾ തന്നെ നോക്കി നിൽക്കണ്ടേ ഒക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ റിതു പോയി കാണ്ട് ഉമ്മാനെയൊക്കെ കൊടുന്നു കേട്ടോ. ഞാൻ കണ്ട മുറിച്ച് കാണ്ടൊക്കെയാണ് വീഡിയോ ഏച്ചു കൂട്ടിക്കണത് കേട്ടോ. അപ്പം രണ്ട് ദിവസമായിട്ട് ഉമ്മാക്ക് ഇങ്ങോട്ട് പോരണം പോരണം പറഞ്ഞു കാണ്ട് ഇങ്ങനെ പൂതിയൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പം എന്നാൾ നമ്മൾ രണ്ട് ദിവസം പോയി നിന്നീനല്ലേ. അപ്പം ഏട്ടത്തിൻ്റെ മാപ്പിളയൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞാൽ ഞാൻ രണ്ട് ദിവസം അങ്ങോട്ട് നിൽക്കാൻ പോരുന്നേ. അപ്പം റിതു അങ്ങനെ ട്യൂഷനൊക്കെ പോയിക്കാണ്ടേ ട്യൂഷൻ വിട്ട് വന്ന് കാണ്ട് നേരെ അങ്ങോട്ട് പോയതാട്ടോ. അവിടെ പോയിക്കാണ്ട് ഉമ്മാനെയും കൊണ്ട് പോന്നു.
അപ്പം ഇതാക്കണ ഇവിടെ ചെറിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ലേശം കട്ടമാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ മക്കളെ, കുട്ടികൾക്ക് തിരുപ്പതിക്കും വേണ്ടിക്കാണ്ട്. അപ്പം കുറേ കാലമായിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല, നിങ്ങൾക്ക് അറിയണല്ലേ. ആദ്യത്തെ വ്ളോഗിലൊക്കെ കാണിച്ചു തന്നീനില്ലേ, ഇപ്പം അതൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. പെരുന്നാളിനും കൂടി നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നാളൊരു ഏട്ടത്തിൻ്റെ കുട്ടികൾ വന്നപ്പോൾ ഇതുപോലെ ഒരു കട്ടമാമ ഉണ്ടാക്കി. അപ്പം നേർക്കും നേരെ ചൊവ്വയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അത് ആയിട്ടില്ലാത്ത ആ ബിരിയാണി ആയിട്ടില്ല പറയണ്ട, അതങ്ങനെ ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് ഒരു ആണിയാക്കിയതാട്ടോ, ബിരി ആയിട്ടില്ല. അപ്പം നമ്മളെ റിതു അതിന് കാത്തുനിൽക്കുകയാണ്. ഓന് പൂതി വെച്ചുകാണ്ടേ ഓനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മഞ്ഞപ്പൊടി ഇട്ടുകാണ്ട് ഉണ്ടാക്കിയാൽ ഓന് ഭയങ്കര തീർപ്പതിയാട്ടോ മക്കളെ. അപ്പം അതിക്ക് ഉള്ളിയൊക്കെ വെട്ടുകയാണ് ഓന്. തൈരുണ്ട് ലേസ, അപ്പം അത് ലേസ അച്ചാറും ഉണ്ട്, അതൊക്കെ കൂട്ടിക്കാണ്ടാണ് തിന്നാന്ന് കരുതിക്കാണ്ടേ. അവന് പന്തളിച്ചാൻ പോകണമെന്ന് പറഞ്ഞുകാണ്ട് കുറേ ദിവസമായി ഇങ്ങനെ പറയൽ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ട് ഓനെ പറഞ്ഞേക്കലില്ല. പിന്നെ നമ്മളെ ബൺ പാക്കിങ്ങും ഒക്കെ ആയിട്ട് ഇന്നെന്തായാലും അതൊക്കെ വിൽക്കാനും മഞ്ചേരങ്ങാടിയേക്കാണ് പോയിക്കണ് കേട്ടോ. കുറേ ദിവസമായി ഞാൻ പോവും ഞാൻ പോവും പറഞ്ഞ് നിൽക്കണേ. എന്തായാലും പോട്ടെ, ഓന് ബാഗും ബുക്കൊക്കെ വാങ്ങാലോ. സ്കൂളൊക്കെ തുറക്കുകയല്ലേ മക്കളെ, ബാഗും ബുക്കൊക്കെ വാങ്ങണ്ടേ. അപ്പോൾ ഓനൊരു പേടിയുണ്ട് കേട്ടോ, വലിയ കുട്ടിയൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ധൈര്യത്തിലാണ് പോയിക്കാണടാ, ആര് ചോദിച്ചാണെങ്കിലും ഇച്ച് ബുക്കും ബാഗും വാങ്ങാനാണ് മുഖത്തൊക്കെയാണ് പറഞ്ഞോണ്ടി. അപ്പം പിന്നെ ആരും ഒന്നും പറയാനും നിൽക്കൂല, ഇജ്ജ് ഒരു ഫാൻസിൻ്റെ മുന്നിലൊന്നും പോയി നിൽക്കരുത് എന്നും പറഞ്ഞ് അത് ഓൽക്കൊരു ശല്യമായിരിക്കും. അപ്പം ആ സൈഡിലോ ഈ സൈഡിലോ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ പോയി എന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ കുട്ടി ചോറൊക്കെ തിന്നുകാണ്ട് തിരുപ്പതി ആയിക്കാണ്ട് പോയിക്കണ് കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെ വിൽക്കല് എന്നൊക്കെ. ഓൻ ആദ്യമായിട്ടല്ലേ ബിസ്മിയും പറഞ്ഞുകാണ്ടാണ് ഇറങ്ങിക്കോട് ഉമ്മട്ടി ഇറങ്ങാണ്ട് ബിസ്മിയും പറഞ്ഞുകാണ്ട് ഒരു നൂറുപ്യയും കയ്യിൽ കൊടുത്ത് ഞാൻ ആ പാക്കുകളും കൊടുത്തു കേട്ടോ. അപ്പോൾ ഓന് നിശ്ചയിച്ചൊരു വില ഉണ്ട്. എന്തായാലും ഇപ്പം ഇതിലൊന്നും ഞാൻ വിളിച്ച് പറയണില്ല, പേഴ്സണലായ എല്ലാവരും വിളിക്കലുണ്ട് ആ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ. അപ്പം ഞാനാണ് പറഞ്ഞെൻ്റെ ഇതീ കൂടെ വിളിച്ച് പറയണ്ടല്ലോ, അത് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ടും വരുത്തണ്ട. അപ്പം അങ്ങനെ ആയിക്കാണ്ടൊക്കെയാണ് ഓനൊരു സുമാറപ്പം അതിന്മേൽ വിലയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. എന്തായാലും പത്ത് ഉറുപ്പ്യേൻ്റെ പതിനഞ്ച് ഉറുപ്പ്യേൻ്റെ ഒക്കെ ബണ്ണില്ലേ അല്ലേ. അപ്പം അമ്മക്ക് നഷ്ടപ്പെടാത്ത രീതിയിലാണ് വിറ്റോണ്ടി, ധൈര്യത്തിലുണ്ട് ഇറങ്ങിക്കോ, ആദ്യത്തെ ബിസിനസ്സാ ബിസ്മിയും പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിക്കോ. ഏതായാലും എൻ്റെ കുട്ടി ചോറൊക്കെ തിന്നുകാണ്ടാണ് പോയിക്കണ് കേട്ടോ. ഇനി മട്ടം പോലെ മഞ്ചേരങ്ങാടിയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടീനെ കാണുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കോണ്ടി. എന്നാ ഓനൊരു ഉപകാരമായി, നിങ്ങളെ കുട്ടികളെ തലയിലൊക്കാനൊരു ഉപകാരമായി. സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പം കുട്ടികളെ തലയിലൊക്കെ കുത്തി നിറച്ചിട്ട് കൊടുത്തോണ്ടി. നല്ല ചൊറുക്കാണ്, പല കളറുള്ള ബണ്ണുകളും ഉണ്ട് കേട്ടോ മക്കളെ. അപ്പം ആവശ്യമില്ലോല് എന്തായാലും ഞാൻ നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചിട്ട് എന്താ കമൻറ്റ് ബോക്സിൽ എവിടെ താത്താ നമ്പർ, എവിടെ താത്താ നമ്പർ, നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിളിച്ചുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഇങ്ങനെ വീഡിയോസിൽ പറയുമ്പോൾ പറഞ്ഞ് എന്നെ പറയല് താത്താ പറയും. ഞാൻ എന്നെ എച്ചെന്നെ ഓർമ്മയില്ല കേട്ടോ ഞാൻ എന്താ പറയണതെന്ന്. അപ്പം നമ്മളെ ബിരിയാണിയൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ലേശം ഇറച്ചിയൊക്കെ കൊടുന്നുകാണ്ട് വെച്ചതാണ് മക്കളെ, കോഴി തന്നെയാണ് കേട്ടോ, പോത്തൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇതാക്കണ മക്കൾക്കൊക്കെ വിളമ്പി കൊടുക്കട്ടെ എന്ന്. ഇച്ചുമ്മിയൊക്കെ കുറേ നേരമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കണ നിങ്ങൾക്ക് അറിയണല്ലേ, എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ നോക്കി നിൽക്കുമെന്ന്.
അപ്പം ഇതാക്കണ ലേസം ഒരു ഇപ്പിൻ്റെ കമ്മിയൊക്കെ ഉണ്ട് തൈരിൽ. അപ്പം ലേസം തൈരിൽ ഉപ്പൊക്കെ ഇട്ടിക്കണ് കേട്ടോ. അപ്പം ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുക താത്തങ്ങൾ എന്തെങ്കിലും കാണിച്ചു തരാഞ്ഞ് ചോദിച്ചാൽ നിൽക്കണ്ട. ഈ മക്കളൊക്കെ നിലയും വിളിയും കൂടുന്ന നേരത്തെ കുട്ടികൾക്കൊന്നും വെച്ചാത്ത സമയമല്ലേ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കണമെന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ലേസം തളപ്പിച്ച് ഊറ്റിക്കാണ്ട് പച്ചേരി തന്നെയാണ് കേട്ടോ മക്കളെ, തളപ്പിച്ച് ഊറ്റിക്കാണ്ടാണ് ഉണ്ടാക്കിക്കാണ്. അപ്പം എന്താ അരിയാണ് പച്ചേരി കൊണ്ട് ബിരിയാണി വെക്കുമോ താത്താ ചോദിച്ചണ്ട. പച്ചേരി കൊണ്ടും ബിരിയാണി വെക്കും, നല്ല രസമാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഓയിലോ സൺഫ്ലവറോ എന്തെങ്കിലുമൊക്കെ ഉറ്റിച്ചാൽ മതി. ഒത്തിരി നെയ്യ് ഉണ്ടെങ്കിൽ അതാണ് ഉറ്റിച്ചോണ്ടി. അപ്പോൾ ഒരു ചോയും പുളിയൊക്കെ കിട്ടും. ഈ കുക്കറിൽ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാന്ന് ഒരു ദിവസം കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൊണ്ട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ മൂലക്കൊക്കെ ഒന്നും നോക്കണ്ട കേട്ടോ. അവിടെ ഒന്നും ഞാൻ വൃത്തിയാക്കിയിട്ടില്ല. ഇനി ഇതൊക്കെ കൊടുത്തുകാണ്ട് കുഞ്ഞു മക്കളല്ലേ ഓലൊക്കെ ഇങ്ങനെ നിന്ന് നൊലോളിച്ചൽ തുടങ്ങും. അപ്പോൾ അതാണ് കൊടുത്തുകാണ്ട് എന്നിട്ടാണ് വൃത്തിയാക്കാന്ന് കരുതിക്കാണ്ട് ഏതായാലും കുളിച്ചാനും തിരുമ്പാനൊക്കെ ഉണ്ട്, അതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചോറ് ആദ്യം തന്നെയാണ് വെച്ചുകാണ്ട് ഓൽക്കാണ് വിളമ്പി കൊടുക്കുക. ബിരിയാണിയോ അല്ലെങ്കിൽ കട്ടമാമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓൽക്ക് ഭയങ്കര തീർപ്പതിയാണ്. അപ്പോൾ അത് എപ്പോഴാണ് ഉണ്ടാക്കുക, അത് കുത്തിയോ കുത്തിയോ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും മക്കൾ. അപ്പം എല്ലിയിലോരി എല്ലാവർക്കാണ് ഓരി വെച്ച് കൊടുത്തുകാണ്ട് ഇഞ്ച പണിക്കാണ് നിന്ന് അച്ഛൻ തന്നെ ഒരു സമാധാനം. അല്ലാതെ ഓലെ തന്നെയാണ് വിളമ്പാൻ ഏൽപ്പിച്ച് കഴിഞ്ഞാലേ ആകെ പുടുത്തം വിടും കേട്ടോ മക്കളെ. അപ്പം നമ്മൾ തന്നെയാണ് ഓരി വെച്ചാൽ തർക്കമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം പുതിയ പരിപാടിയും വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും.